സൗദിയിൽ ഡെലിവറി മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് ഹോം ഡെലിവറി പെർമിറ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരും. ജൂലൈ ഒന്ന് മുതലായിരിക്കും നിയമം കർശനമാക്കുക. ബലദി പ്ലാറ്റ്ഫോം വഴിയാണ് പെർമിറ്റുകൾ ല- ലഭ്യമാക്കിയിട്ടുള്ളത്. മുനിസിപ്പാലിറ്റി ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം.
ഡെലിവറി സ്ഥാപനങ്ങൾക്കാണ് ഹോം ഡെലിവറി പെർമിറ്റ് നിർബന്ധമാക്കിയുള്ള അറിയിപ്പ്. ഭക്ഷണ, ഭക്ഷണേതര ഡെലിവറി സ്ഥാപനങ്ങൾക്കാണ് നിയമം ബാധകമാകുക. ബലദി പ്ലാറ്റ്ഫോം വഴിയാണ് പെർമിറ്റുകൾ ലഭ്യമാക്കിയിട്ടുള്ളത്. അടുത്ത മാസം ഒന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. പെർമിറ്റുകൾ ലഭ്യമാകാൻ സ്ഥാപനങ്ങൾ പാലിക്കേണ്ട വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. ജീവനക്കാർക്ക് ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്ന് അനുമതി നിർബന്ധമാണ്. വാഹനത്തിൽ സ്ഥാപനത്തിന്റെ പേര് അല്ലെങ്കിൽ ലോഗോ വ്യക്തമാക്കിയിരിക്കണം. വാഹനം സാങ്കേതികവും ആരോഗ്യപരവുമായ മാനദണ്ഡങ്ങൾ പാലിക്കൽ നിർബന്ധമാണ് തുടങ്ങിയവയാണ് വ്യവസ്ഥകൾ. ജൂലൈ ഒന്നിന് മുൻപായി പെർമിറ്റ് എടുക്കാനാണ് നിർദ്ദേശം. ഡെലിവറി സേവനം നിയന്ത്രിക്കുക, ആരോഗ്യ സാങ്കേതിക മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുക, ഉപഭോക്താക്കളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നടപടി. മേഖലയിലെ പരിശോധന കർശനമാക്കുമെന്നും പെർമിറ്റ് ഇല്ലാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Vishal Cherpulassery, Media One, Riyadh.